Hi, hello my dears, welcome back to our channel Malayali Women's Era. എല്ലാവർക്കും ഇപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അവിടെ നിന്ന് നേരെ കണ്ണൂർ പറശ്ശിനിക്കടവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നമ്മൾ രാവിലെ ഒരു 6:20 ആയപ്പോഴാണ് ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. കണ്ണൂർ ഇന്റർസിറ്റിക്കാണ് നമ്മൾ കണ്ണൂർക്ക് പോയത്. അപ്പോൾ ഏകദേശം ഒരു 11:30 11:45 ആയപ്പോഴേക്കും കണ്ണൂർ നമ്മളെത്തി. ഇനി ഇവിടെ നിന്ന് ബസ്സിന് വേണം പറശ്ശിനിക്കടവിലേക്ക് പോകാനായിട്ട്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ യാത്രയുണ്ട് പറശ്ശിനിക്കടവിലേക്ക്. ഒരു 1:30 1:45 ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഓൾറെഡി പ്രീ ബുക്കൊക്കെ ചെയ്തിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി സാറ്റർഡേ സൺഡേ ഒക്കെ ആയതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് കരുതി. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കിടന്നുറങ്ങിയിട്ടൊരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റ് റെഡിയായി. പിന്നെ നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ നിറയെ ഇങ്ങനത്തെ ഷോപ്സാണ്. നമ്മളിപ്പോൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ചുറ്റും നിറച്ച് കടകളല്ലേ, അതേപോലെ ഇങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലും കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ എൻട്രൻസിലെത്തി. ശ്രീ muthappan സന്നിധിയിലേക്ക് സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്. വളപട്ടണം പുഴയോട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നപാടെ തന്നെ കടവിലിറങ്ങി കാലൊക്കെ കഴുകിയിട്ടാണ് തൊഴാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മളാ ചെന്ന ഒരു ടൈമിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കാര്യമായ തിരക്കെന്ന് പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ വൈകിട്ടായപ്പോഴേക്കും നല്ല തിരക്കായി. ഞായറാഴ്ച പിന്നെ അടുക്കാൻ പറ്റാത്തത്രയും തിരക്കായിരുന്നു രാവിലെ അവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും theyyam പെർഫോം ചെയ്യപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. വൈകുന്നേരം വെള്ളാട്ടം, രാവിലെ തിരുവപ്പന വെള്ളാട്ടം എന്നിങ്ങനെ രണ്ട് കലാരൂപങ്ങളാണ് ഇവിടെ പെർഫോം ചെയ്യപ്പെടാറുള്ളത്. ചെറിയ മുത്തപ്പനും വലിയ മുത്തപ്പനും ഈ തെയ്യങ്ങളിലൂടെ അവതരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. പിന്നെ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമുക്ക് വഴിപാടായിട്ട് കിട്ടുന്നത് വേവിച്ച വൻപയറും തേങ്ങാക്കൊത്തും ചായയുമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ബോട്ടിങ്ങിനാണ്.
അപ്പോൾ ക്ഷേത്രത്തിനടുത്ത് തന്നെ നമുക്ക് ബോട്ടിംഗ് ഫെസിലിറ്റി ഉണ്ട്, പ്രൈവറ്റും ഉണ്ട്, അതേപോലെ തന്നെ KTDCയുടെ ബോട്ട് സർവീസും ഉണ്ട്. ഞങ്ങളപ്പോൾ KTDCയുടെ ബോട്ട് സർവീസാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോട്ടിന് മുകൾ ഭാഗത്തിരുന്ന് ട്രാവൽ ചെയ്തതിന് 50 രൂപയാണ് പെർ പേഴ്സൺ ടിക്കറ്റ് ചാർജ് വരുന്നത്. താഴെയാണെങ്കിൽ 40 രൂപ. ഞങ്ങളെല്ലാവരും മുകളിലൊക്കെ കയറിയിരുന്നാണ് ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത്തെ വെയിലൊക്കെ ആറിയിട്ട് ആ ഒരു സൺസെറ്റിൻ്റെ ടൈമിലായിരുന്നു ബോട്ടിങ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല കാറ്റും നല്ല വിഷ്വൽസും നല്ല വീതിയുള്ള പുഴയും ആണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഒരു അരമണിക്കൂർ നമുക്ക് വളപട്ടണം പുഴയിലൂടെ ബോട്ടിങ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആരും ഈ ഒരു ഓപ്ഷൻ മിസ്സാക്കരുത്. അപ്പോൾ നമ്മൾ ബോട്ടിങ് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിനകത്ത് കയറി theyyam മൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. രാത്രി ആയപ്പോഴേക്കും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ക്യൂ ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ക്യൂ നീങ്ങിയിരുന്നു. അപ്പോൾ ഫുഡിന് ചോറും സാമ്പാറും പച്ചടിയുമായിരുന്നു സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പയ്യെ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്ന കടയിലൊക്കെ കയറി കുട്ടി കുട്ടി ഷോപ്പിങ്ങൊക്കെ ആയിരുന്നു. വളമാല, കമ്മൽ, അങ്ങനത്തെ കുട്ടി കുട്ടി സാമഗ്രികളൊക്കെ ആയിട്ട് പിന്നെ പോയി കിടന്നുറങ്ങി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ ഇവിടെ അവസാനിച്ചു. ഇന്നപ്പോൾ സെക്കൻഡ് ഡേ ആണ്. രാവിലെ ഒരു 6:30 6:45 ആയപ്പോഴേക്ക് ക്ഷേത്രത്തിലെത്തി. നമുക്കിവിടെ വന്നപ്പോൾ നല്ലൊരു അടിപൊളി സൺസെറ്റും അതേപോലെ തന്നെ സൺറൈസും കാണാൻ പറ്റി എന്നുള്ളതാണ്. എന്നിട്ട് ശേഷം കയറി പ്രാർത്ഥിച്ചു. ഇവിടെ അത്യാവശ്യം ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളുടെ ചോറൂണിനും അല്ലാതെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പുറത്തിറങ്ങി ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ അവിടെ നിന്നൊരു 1 കിലോമീറ്റർ കഴിഞ്ഞാൽ പറശ്ശിനി സ്നേക്ക് പാർക്ക് ഉണ്ട്, അങ്ങോട്ടേക്കാണ് വന്നത്. വന്നിട്ടുണ്ടെങ്കിൽ അക്വേറിയം ഫിഷസ്, പിന്നെ റെപ്റ്റൈൽസ്, പിന്നെ കുറേ ബേർഡ്സും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സാധാരണ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ വെയിലത്ത് വലഞ്ഞു പോകാറുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കുറേ ഷെയ്ഡായിട്ടുള്ള ഏരിയാസിലാണെല്ലാം നല്ല നമുക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനാണെങ്കിലും കുറേ കുറേ നല്ല നല്ല ഷെയ്ഡായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കയറിയപ്പോൾ ഇങ്ങനെ അക്വേറിയം ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് പാരറ്റ് ഫിഷ്, ഷാർക്ക്, കാർപ്പ്, പിന്നെ മറ്റേ പിരാന അങ്ങനത്തെയുള്ള ഫിഷൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയാലപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഇഗ്വാന, മരപ്പട്ടി, കാട്ടുപൂച്ച മുതലായ ഐറ്റംസിനൊക്കെയാണ്. ഇപ്പം നേരെ നോക്കുമ്പോൾ കാണുന്നത് ഒരു ഇഗ്വാനേനെയാണ്, മരത്തടി പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഇഗ്വാന. ഇതിൽ മൊത്തം 4 എണ്ണം ഉണ്ടായിരുന്നു. 3 എണ്ണം ഇങ്ങനെ അടുപ്പയിലൊരു ഇരിപ്പുണ്ടായിരുന്നു, ഒരെണ്ണം വേറെ. പിന്നെ കാട്ടുപൂച്ച, മരപ്പട്ടി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ കണ്ടു.
എല്ലാ ജീവജാലങ്ങളെയും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെ തോന്നി കണ്ടപ്പോൾ. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്കൊരു 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞിരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ദേ ഇവിടെ നോക്കുമ്പോൾ ആമയുടെ പേരും മറ്റു ഡീറ്റെയിൽസൊക്കെ ബോർഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ ആമയെ കാണാം. ബാക്കിലിരിപ്പുണ്ട്, ആ ബോർഡിൻ്റെ ബാക്കിലായിട്ട് ആമയുണ്ട്. ഇവിടെ രണ്ട് ഫണ്ണായിട്ടുള്ള ആൾക്കാരുണ്ട്, എമു. ഇവർ നമ്മളോട് അത്യാവശ്യം റെസ്പോണ്ട് ചെയ്തൊക്കെ നിൽക്കുന്നതും കൊണ്ട് ഇവിടെ നിൽക്കാൻ കുറച്ച് ഫണ്ണായിട്ട് തോന്നി. പിന്നെ എമുവായിട്ട് എനിക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. പണ്ട് ഇവിടെ നിന്ന് ഒരു ചെറിയ എമുവിനെ വീട്ടിൽ കിട്ടി. അപ്പോൾ അത് ഈ പൂച്ചക്കുട്ടീനെയും പട്ടിക്കുട്ടീനെയൊക്കെ പോലെ നമ്മൾ പോകുന്നിടത്തൊക്കെ ഇത് പുറകെ വരും. അപ്പോൾ ഞാൻ കോളേജിലേക്ക് പോകാനിറങ്ങുമ്പോൾ ജസ്റ്റ് ഗേറ്റിൻ്റെ അവിടെ വരെയൊക്കെ അതിങ്ങനെ ഓടി വരും, എന്നിട്ട് തിരികെ പോവും. അപ്പോൾ എനിക്കതിനോട് അത്യാവശ്യം ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ തോന്നി വന്നിരുന്നൊരു സമയമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛനെന്തോ ഗേറ്റിന് പുറത്തേക്ക് പോകുന്നൊരു സമയത്ത് ഇതും പുറകെ ഓടിപ്പോയി. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി റിവേഴ്സ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആക്സിഡൻ്റായ എമ്മു അവിടെ അവസാനിച്ചു. അപ്പോൾ എനിക്ക് അന്നത് അത്യാവശ്യം നല്ല വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നൊരു സംഭവമായിരുന്നു. അന്ന് ആ എമ്മുവിന് കൂട്ടായിട്ട് ഒരു എമ്മുവിനെ കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിരുന്നെങ്കിലും ജസ്റ്റ് പെയറായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ആ എമ്മു ഒരു നമ്മുടെ ബ്രോയിലർ കോഴിയൊക്കെ ഇരിക്കുന്ന ടൈപ്പ് ഒരു എമ്മു ആയിരുന്നു. പിന്നെ അതിനെ ആർക്കോ കൊടുത്തു. അതാണ് ഫ്ലാഷ് ബാക്കിലെ എമുക്കഥ. അപ്പോൾ അടുത്തതായിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത് പാമ്പുകളുടെ ഒരു ലോകം തന്നെയാണ്. ഇപ്പോൾ പെരുമ്പാമ്പ്, മൂർഖൻ, അണലി, ചേര, കാട്ടുപാമ്പ് എന്നിങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് പാമ്പുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിനെയും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് കാണാം, അല്ലാത്തവർക്ക് ഈ പാർട്ട് സ്കിപ്പ് ചെയ്യാം. ചിലവർക്ക് പാമ്പിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിൽ പാമ്പിനെയൊക്കെ കാണുമെന്ന് പറയണേക്കാം. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പാർട്ട് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ സ്നേക്ക് പാർക്കിനകത്ത് ഇങ്ങനെ ഒരു theyyam ത്തിൻ്റെ പെയിൻറ്റിങ് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. പിന്നെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നത് പാമ്പുകളെക്കുറിച്ച് മിത്തും ഫാക്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് നമ്മളെപ്പോഴും കേൾക്കാറുള്ള സംഭവങ്ങളില്ലേ, പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ മുറുക്കി കെട്ടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ കെട്ടരുത്. പിന്നെ ഏത് പാമ്പാണെന്ന് നോക്കി നിൽക്കാണ്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, പാമ്പുകൾ പ്രതികാരം വീട്ടില്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് വായിക്കാനൊരു ഫണ്ണായിട്ട് തോന്നി.
അപ്പോൾ അടുത്തതായിട്ട് ഇനി ഇവിടെ കുറച്ചധികം മുതലകളുണ്ട്. അപ്പോൾ ആരോ സ്റ്റാച്ചു പറഞ്ഞിട്ട് പോസ് ചെയ്യുന്നത് പോലെ എല്ലാവരും സ്റ്റാച്ചു കണക്കിന് ഇരിപ്പുണ്ടായിരുന്നു. ഒരുത്തൻ മാത്രം ചെറുതായിട്ട് കയ്യും കാലൊക്കെ അനക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിനടുത്തായിട്ടൊരു ബോർഡിൽ അലിഗേറ്ററും ക്രോക്കോഡൈലും തമ്മിലുള്ള ഡിഫറൻസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും കുറച്ച് നാളായിട്ടുള്ളൊരു ഡൗട്ടായിരുന്നു ഇവ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നുള്ളത്. അതൊക്കെ ജസ്റ്റ് വായിച്ചു. വീണ്ടും കുറേ പാമ്പുകളെയൊക്കെ കണ്ടു. പിന്നെ ഇവിടെയുള്ള അണലി, ശംഖുവരയൻ, ചേര തുടങ്ങിയ ആൾക്കാരൊക്കെ ഇടയ്ക്കിട്ട് വീട്ടിൽ വിസിറ്റിന് വരുമായിരുന്നു. ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പച്ചിലപ്പാമ്പും ഇടയ്ക്കിട്ട് വരാറുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് പുതിയ ആൾക്കാരെ കൂടി കാണാൻ പറ്റി. പിന്നെ ഇവിടെ ഒരു ബോർഡിൽ venomous and non venomous snakes ഏതൊക്കെയാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതലും നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് റെപ്റ്റൈൽസും ബേർഡ്സൊക്കെയാണ് കാണാൻ പറ്റുക. ആനിമൽസ് എന്ന് പറയാനായിട്ട് മങ്കീസും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. എന്നിരുന്നാലും ഒരു 1-2 മണിക്കൂറൊക്കെ നമുക്ക് നല്ലപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചപ്പോഴേക്കും നമ്മളൊരു ടെൻഡർ കോക്കനട്ടിൻ്റെ ബാർ വാങ്ങിച്ച് കഴിച്ചു. ഇത് നല്ല ഭംഗിയുള്ള നല്ല ആംബിയൻസ് ഉള്ളൊരു ഷോപ്പായിരുന്നു. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞിക്കടയിൽ ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പൈനാപ്പിളും വാങ്ങി. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളായിരുന്നു. കഴിച്ച് നോക്കിയപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു 2-3 പീസും കൂടി വേറെ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ചേച്ചി നമ്മളിപ്പോൾ ലൈവായിട്ട് ഫോട്ടോ പ്രിൻ്റ് എടുത്ത് തരില്ലേ, അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടൂറിസ്റ്റ് സ്പോട്ട്സിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാഗ്നറ്റ്സൊക്കെ കളക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ പാർക്കിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തി ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും ചെക്ക് ഔട്ട് ചെയ്തു. പിന്നെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടെ ലഗേജൊക്കെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് kannur fort വിസിറ്റ് ചെയ്യാനാണ് അടുത്തത് പോകുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററിനകത്താണ് ഈ ഒരു ഫോർട്ടുള്ളത്. എനിക്കാണെങ്കിൽ ഹൈസ്കൂൾ മുതലേ ഉള്ളൊരു ആഗ്രഹമാണ് kannur fort, ബേക്കൽ ഫോർട്ടൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ എന്തായാലും ട്രെയിൻ വരാനായിട്ട് 5:30 ആകും. സോ നമ്മൾ നേരെ kannur ഫോർട്ടിലേക്ക് വന്നു. kannur ഫോർട്ടിൻ്റെ തന്നെ മറ്റൊരു പേരാണ് സെയിൻറ്റ് ആഞ്ചലോ ഫോർട്ട്. ഇത് 1505 പോർച്ചുഗീസുകാരാണ് പണിതത്. പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഫോർട്ട് പണിതത്. പിന്നെ അത് ഡച്ചുകാർ പിടിച്ചെടുത്തു, ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ലാസ്റ്റ് ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ കയ്യിലായി. ഏകദേശം അപ്പോൾ 500 വർഷത്തിലധികം പഴക്കമുള്ളൊരു ചരിത്ര സ്മാരകത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. മൊത്തത്തിൽ നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. പക്ഷേ ഇതൊക്കെ ചുറ്റി നടന്ന് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ വരണം. ഒരു 2 മണിക്കൊക്കെ വന്നാലാണ് നമുക്ക് ഫുള്ളൊക്കെ കണ്ടു തീരുള്ളൂ. കാരണം 6 മണിക്ക് എന്തോ ഇത് ക്ലോസ് ചെയ്യും.
കോട്ടയിലേക്ക് കയറുന്നതിന് ചെറിയൊരു എൻട്രൻസ് ഫീസ് വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇവിടെ വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം ഇത്രയും വർഷം പഴക്കമുള്ളൊരു കോട്ട ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു ഭീകര അന്തരീക്ഷവും പിന്നെ അന്നത്തെ എന്തോ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇവിടുത്തെ ഓരോ മതിലിൻ്റെയും വീതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര വീതിയാണ്. അത് വീഡിയോ ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല, നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കണം. പിന്നെ ഈ കാണുന്നത് ഒരു തടവറയാണ്. കൂരാക്കൂരി ഇരുട്ട്, അവിടെ നിന്നിട്ട് തന്നെ പേടിയാവണു. അപ്പോൾ ആ ഒരു തടവറയിലൊക്കെ പെട്ട് കിടന്നിരുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ. എനിക്ക് പിന്നെ ഈ ഒരു ചരിത്ര സ്മാരകങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് പണ്ടത്തെ അവിടെ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വ്യാകുലത വരില്ലേ, അതൊക്കെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്. ഈ കോട്ടയുടെ മുൻഭാഗത്തായിട്ട് നമുക്ക് വരുമ്പോൾ തന്നെ കാണാം വലിയൊരു കിടങ്ങുണ്ട്. അതിൻ്റെ ഒരു വ്യൂ നമുക്ക് ഈ മുകൾ ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാം. അപ്പോൾ ഒരു ഭാഗത്ത് കിടങ്ങ്, ഒരു ഭാഗത്ത് കടലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഫുള്ളൊരു പ്രൊട്ടക്ഷനിൽ നിലനിന്നിരുന്നൊരു സ്ഥലമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെ വന്നിട്ട് എല്ലാം ഇഷ്ടമായി, എന്നാലും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിന്നിട്ടുള്ള ഒരു ബീച്ചിൻ്റെ വ്യൂ ആണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറ്, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ബീച്ചിൻ്റെ വ്യൂ കാണാനായിട്ട്. പിന്നെ നമ്മളെപ്പോഴും ഇതേപോലെയുള്ള ചരിത്ര സ്മാരകങ്ങളും മറ്റുമൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവരോടൊപ്പം വരികയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം അത്യാവശ്യം നടക്കാനും അലച്ചിലൊക്കെ ഉള്ളൊരു പരിപാടിയാണ്. അപ്പം നമ്മളേതായാലും ഒരു ക്വിക്ക് വിസിറ്റിന് വേണ്ടി വന്നിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇവിടേക്കൊന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് ഇറങ്ങുകയാണ്. ഏതായാലും ഇവിടെ നിന്ന് ഓട്ടോ ഒക്കെ കിട്ടാൻ കുറച്ച് പണിയായിരിക്കും എന്ന് കേട്ടു. അപ്പോൾ റിസ്ക് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. kannur കുറച്ച് നല്ല എക്സ്പീരിയൻസും കുറച്ച് ഓർമ്മകളൊക്കെ തന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ please do like, share and subscribe. Thank you for watching. Keep supporting. അടുത്തൊരു നല്ല വീഡിയോവുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.